പ്രിയമുള്ളവരെ, ഈ വരുന്ന 26-ാം തീയതി നടക്കുന്ന ഇലക്ഷൻ്റെ ഭാഗമായിട്ട് യുഡിഎഫിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇരിങ്ങാട്ടിൽ വെച്ച് നടന്നു. വിവിധ യുഡിഎഫിൻ്റെ നേതാക്കന്മാരായ എൻ ഉണ്ണിൻകുട്ടി, ഇന്ത്യാസ് ബാബു, ഷബീർ അലി, എം കെ മുഹമ്മദ് അലി, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗിൻ്റെ, യുഡിഎഫിൻ്റെ ഒക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ഇരിങ്ങാട്ടിരി അങ്ങാടി തന്നെയാണ് ഈ ഒരു ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞുള്ളത്. നമുക്കതിൻ്റെ ചെറിയൊരു ഉദ്ഘാടന വീഡിയോ അവർ പറയുന്ന കാര്യങ്ങളിലേക്ക്.
26-ന് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വിവരം എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതിന്റെ പ്രചരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് karuvarakundu പഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഓരോ വാർഡിലും ബൂത്തിലും ഓടിക്കൊണ്ടിരിക്കുക. പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ ബൂത്തിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ മുമ്പ് പുന്നക്കാട് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് 5 മണിക്ക് പുൽവെട്ട ഉദ്ഘാടനം ചെയ്തിട്ടാണ് നമ്മുടെ നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുള്ളത്. രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നേതാക്കന്മാർ പറയും. അപ്പോൾ ഇരിങ്ങാട്ടിയെ സംബന്ധിച്ചിടത്തോളം പനഞ്ചോല ബൂത്ത്, ഇരിങ്ങാട്ടി ബൂത്ത്, രണ്ട് ബൂത്തിന്റെയും 155, 156 ബൂത്തുകളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ഇവിടെ 26-ാം തീയതി നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മൾ യുഡിഎഫിൻ്റെ ഒരു ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുക. ഈ സമയത്ത് ഇതിൻ്റെ മുൻപുള്ള ഇലക്ഷനുകളിലൊക്കെ ഇരിങ്ങാട്ടിരി വരുമ്പോൾ ബാക്കിയിൽ മാനുവക്ക, അതുപോലെ ഇരിങ്ങാട്ടിരിക്കാരനായി ഞങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നൽകിയിരുന്ന അലവി സാഹിബ്, ഇവരൊക്കെ ഓർമ്മിക്കാതെ നമുക്കിവിടെ യുഡിഎഫിൻ്റെ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ. അപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ ഇനി നിലനിൽക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുകയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ പഴയ ഇന്ത്യ, 10 കൊല്ലം മുമ്പുള്ള ഇന്ത്യ, 10 കൊല്ലം കൊണ്ട് ഇതൊക്കെ നാശാക്കിയിട്ടുണ്ട് നരേന്ദ്രമോദി. അപ്പോൾ പഴയ ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി പോരാടുക. ഈ പോരാടുന്നത് വിവിധ കക്ഷികളാണ്. 543 പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു മണ്ഡലത്തിൽ. ഇന്ത്യ അറിയുന്ന ഭയങ്കര വലിയ രാജ്യമാണല്ലോ. പക്ഷെ അതിൽ രണ്ട് നേതാക്കന്മാരാണ് നേരിട്ട് മത്സരിക്കുന്നത്. ബ്രസീലും അർജന്റീനയും എന്ന് പറഞ്ഞ പോലെ നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി, ഇവരാണ് ഇന്ത്യയിൽ ഇന്ത്യക്കായി പോരാടുന്നത്. നരേന്ദ്രമോദി, നരേന്ദ്രമോദിയുടെ ഒരു ഇന്ത്യ.
രാഹുൽ ഗാന്ധി മഹാത്മജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഒക്കെ സ്ഥാപിച്ച ഇന്ത്യ, അതിലേത് വേണം എന്ന് തീരുമാനിക്കുന്ന പോരാട്ടമാണ്. അതിൽ രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ പാരമ്പര്യമായ ഇന്ത്യ രാജ്യത്തിന് ബഹുസ്വരതയുള്ള നാനാത്വത്തിൽ ഏകത്വമുള്ള ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്നത്. ആ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമാണ് ഇരിങ്ങാട്ടിരിക്കാരായ നമുക്കും കരുവാരക്കുണ്ടുകാരായ നമുക്കൊക്കെ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ആവശ്യപ്പെട്ടത് പുന്നക്കാട് ചുങ്കത്തുനിന്ന് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് വരെ വേണമെന്നാണ്. പക്ഷെ അവരുടെ ഈ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും അവരെല്ലാം കൂടി നേതാക്കന്മാരും എല്ലാം കൂടി വന്ന് സ്ഥലമൊക്കെ പരിശോധിച്ച് തീരുമാനിച്ചത് കണ്ണത്ത് മുതൽ മരുതുങ്ങൽ പഞ്ചായത്ത് ഓഫീസ് വരെ. 1 കിലോമീറ്റർ തികച്ചില്ല, അത്രേ തരാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോ വയനാട്ടിൽ അദ്ദേഹത്തെ പോയി കാണുന്നുണ്ട്, അപ്പൊ അതേപോലെ തന്നെ നമ്മൾ പിന്നെ TV-യിൽ കാണുന്നുണ്ട്. പക്ഷെ കരുവാരക്കുണ്ടിന്റെ മണ്ണിൽ നേരിട്ട് കാണാൻ അവസരം വരുമ്പോൾ മരുതുങ്ങലും കണ്ണത്തൊന്നും ദൂരല്ലല്ലോ. അപ്പൊ ഇരിങ്ങാട്ടിരിക്കാർ മുഴുവനും മരുതുങ്ങൽ കണ്ണത്തേക്ക് വരണം, ആ റോഡ് ഷോയിലും പങ്കെടുക്കണം. അദ്ദേഹം മരുതുങ്ങ രണ്ട് വാക്ക് സംസാരിക്കും, വോട്ട് ചെയ്യണം, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് നിങ്ങൾ നമ്മളെ അഭിസംബോധന ചെയ്യും. അപ്പൊ ആ ഒരു സംഗതി നമുക്ക് കിട്ടാൻ പോകുന്നതുണ്ട്. അതിലേക്ക് നിങ്ങളൊക്കെ വരണം എന്ന് പറയാനാണ് ഇന്നലെ ഞങ്ങൾ യോഗം കൂടി തീരുമാനിച്ച. എല്ലാ ബൂത്തിലും ഓഫീസ് വേണം. ഒരു വീട്, നമുക്കിപ്പോൾ ഒരു വീട് വേണമല്ലോ, ചെറുതാകാം വലുതാകാം, പക്ഷെ എന്ത് കാര്യത്തിനും അവനാൻ്റെ ഒരു വീട്. അതേപോലെ തന്നെ UDF-കാർക്ക് ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും കൂടിയിരുന്ന് തെരഞ്ഞെടുപ്പിനെ ശക്തിപ്പെടുത്താൻ ഒരു ഓഫീസ്. മണിക്ക് രാഹുൽ ഗാന്ധിയുടെ പര്യടനം റോഡ് ഷോ കണ്ണത്ത് നിന്ന് ആരംഭിക്കും. 5:30 മണിക്ക് അദ്ദേഹത്തിന് കണ്ണൂർ എയർപോർട്ടിലെത്തണം. കരുവാരക്കുണ്ടിലെ പരിപാടി കഴിഞ്ഞ് ഹെലികോപ്റ്ററിൽ കയറി കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് 5:30-ക്ക് പുറപ്പെടുന്ന വിമാനത്തിൽ അദ്ദേഹത്തിന് ലക്നോവിലേക്ക് പോകണം. അപ്പൊ വളരെ കറക്റ്റാണ്. അപ്പൊ 3:30 മണിയാകുമ്പോഴേക്ക് നമ്മുടെ ആളുകൾ മുഴുവൻ കണ്ണത്തും മരുതുങ്ങലും ആയിട്ടുള്ള ആ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന് ആ സുരക്ഷിതമായ സ്ഥലങ്ങൾ പിടിക്കുകയും ഈ റോഡ് ഷോയിൽ പറ്റുന്ന ആളുകളൊക്കെ പങ്കെടുക്കുകയും ചെയ്യണം. അങ്ങനെ അത് ദേശീയ മാധ്യമങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളിവിടുത്തെ മാത്രമല്ല ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യും. വലിയ വലിയ നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാരൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാകും. അതുപോലെ അതിനെ കൊടിപ്പും കൂട്ടാൻ വേണ്ടി, അലങ്കാരം കൂട്ടാൻ വേണ്ടി അത് കാവടിയാട്ടുണ്ട്, അതുപോലെ ചെണ്ടമേളുണ്ട്, അതുപോലെ ബാൻഡ് വാദ്യമുണ്ട്, അതുപോലെ കോൽക്കളിയുണ്ട്, ദഫുമുട്ടുണ്ട്. ഇങ്ങനെ അതിനെ എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്തരം സംവിധാനങ്ങളൊക്കെ UDF committee ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിലുള്ള കരുവാരക്കുണ്ടുകാരിലെ karuvarakundu കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ജനക്കൂട്ടത്തെ നമ്മൾ കണ്ണത്തിന്റെയും മരുതുങ്ങളുടെയും ഇടയിൽ കൊണ്ടുവന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുമ്പോൾ ഒരു 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് രാഹുൽ ഗാന്ധി കരുവാരക്കുണ്ടെന്ന് വിജയിക്കണം. അതിൽ നിങ്ങളൊക്കെ പങ്കാളികളാകണം. അതിൽ ഒന്നാമത്തെ ഭൂരിപക്ഷം ഇരിങ്ങാട്ടിൽ നിന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു.